ഒരു പൊതുശല്യമാണ് വിനായകൻ എന്ന് പറയുന്നത്.
ഗവൺമെന്റ് ഉണ്ടായിട്ട്.
പൊതുശല്യമാണ്. ഒരു നാട്, കേരളം പോലുള്ള ഇത്ര സാംസ്കാരികമായ ഒരു മുന്നോക്കം നിൽക്കുന്ന ഒരു നാട്, ഒരു നാട്ടിൽ അദ്ദേഹം ഒരു കലാകാരനാണ്, ഒരു കലാകാരൻ എന്നുള്ളതാണ്. അതാണ് നമ്മൾ അദ്ദേഹത്തിന് കൊടുത്ത ഒരു മാന്യതയും അദ്ദേഹത്തിനുള്ള ഒരു അംഗീകാരവും. പക്ഷേ എല്ലാ കലാകാരന്മാർക്കും ഒരു അപമാനമായി ഈ വൃത്തികെട്ടവൻ മാറുകയാണ്. രാഷ്ട്രീയക്കാർക്കോ മറ്റുള്ളവർക്കോ മാത്രമല്ല, ഇന്ന് പൊതു ഇടങ്ങളിൽ രാഷ്ട്രീയം നോക്കാതെ എല്ലാവർക്കുമെതിരെ. അപ്പോൾ ഒന്നില്ലെങ്കിൽ സർക്കാർ അദ്ദേഹത്തെ പിടിച്ചു കെട്ടി കൊണ്ടുപോയി ചികിത്സിക്കണം. വീട്ടുകാരെന്തായാലും ചികിത്സിക്കുന്നില്ല, അപ്പോൾ സർക്കാർ ചികിത്സിക്കാൻ തയ്യാറാകണം. ഇത്തരത്തിൽ മാനസിക വിഭ്രാന്തി കാണിക്കുന്ന ഇടങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഏത് ചികിത്സയാണ് സർക്കാർ കൊടുക്കുന്നത്? ആ ചികിത്സ വിനായകന് കൊടുക്കണം. അവനൊരു ഈ നാടിൻ്റെ ഈ സംസ്കാരത്തിന് ചേരാത്ത രീതിയിലുള്ള ഒരു കലാകാരനാണ്. പിന്നെ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ സിനിമാ മേഖലകളിൽ നിന്നുള്ള ആളുകളെ ഗൗരവതരമായിട്ടുള്ള ആരോപണങ്ങളാണ് അവർക്കെതിരെ ഉണ്ടാകുന്നത്. ഒന്ന്, ലഹരിയുടെ ഉപയോഗം, അതുകൊണ്ടുള്ള സ്ത്രീകളോടും മറ്റുള്ള ആളുകളോടും വളരെ മോശമായ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, അത് വിൽപ്പന, അതുപയോഗിച്ചുള്ള പാർട്ടികൾ. അപ്പോൾ അത് ഗൗരവതരത്തിലാണ്. ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ ഒരു റിപ്പോർട്ടുണ്ടാക്കി. എന്തുകൊണ്ടാണ് സർക്കാർ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇവർക്കെതിരായി ഈ സിനിമാ മേഖലകളിലടക്കം പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരായി എന്തുകൊണ്ടാണ് ഒരു കർശനമായ നടപടി സ്വീകരിക്കാനുള്ള ഒരു നടപടി എന്തുകൊണ്ടാണ് സർക്കാർ സ്വീകരിക്കാത്തത്?